നമസ്കാരം. മീനക്കൂറുകാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പൂരുട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്നതാണ് മീനക്കൂറ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവായി പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഈ വർഷം. അതായത് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. അനാവശ്യമായ കലഹങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഇടപെടുന്നത് ഒഴിവാക്കണം. വ്യാപാരം, കൃഷി എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാകും. കുടുംബാംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ, ശ്രേയസ്, വാഹനലാഭം എന്നിവ ഉണ്ടാകും. വിദേശത്ത് നിന്നും തൊഴിലവസരങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രണയസാഫല്യമുണ്ടാകും. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. ആരോഗ്യ പുരോഗതി ഉണ്ടാകും. നേതൃപദവികൾ ഏറ്റെടുക്കാനുള്ള സാഹചര്യമുണ്ടാകും. എന്നാൽ മെയ് മാസത്തോടു കൂടി വ്യാഴമാറ്റം വരുന്നത് ഈ നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സഹപ്രവർത്തകരിൽ നിന്നും പ്രതികൂല അനുഭവം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്ഥലം മാറിപ്പോകാനോ മറ്റ് ജോലിയിലേക്ക് മാറാനോ ഉന്നത പദവിയിലേക്ക് മാറാനോ ഉള്ള സാധ്യതയുണ്ട്. അതായത് പ്രൊമോഷനും ഉണ്ടാകാം, ഡിമോഷനും സംഭവിക്കാം. നിലവിൽ ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. കാര്യം പഠനത്തിൽ ശ്രദ്ധ കുറയുകയും അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾക്കിടയിൽ അകൽച്ച വരാനുള്ള സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയോടെയുള്ള സംസാരവും സഹകരണവുമാണ് നല്ലത്. എല്ലാത്തിനും ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഭൂമി സംബന്ധമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ച വരാനുള്ള സാധ്യതയുണ്ട്. അതുവഴി ധനലാഭം പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങളും അവർക്ക് വന്നു ചേരുന്നതാണ്. നിയമസംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അതായത് രേഖകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുമൂലമുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന ഫലങ്ങൾ. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായിരിക്കും. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ശാസ്താവിനെ ഭജിക്കുക, ചാമുണ്ടിയെ ഭജിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. പൊതുവായി പറഞ്ഞാൽ സമ്മിശ്ര ഫലമായതിനാൽ ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ വർഷത്തിൽ മീനക്കൂറുകാരായ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നമസ്കാരം.